मतलब दोनों हैवी। सही बात है। अनि होलै दोनों के ने? अनि की वाहन होलै, एकरा मतलब की? वही।
वो एल का लेवल देख के चलेगा।
विश्वकर्मा। वही है। ई गम आम बहुत बड़ी बात है।
ये कल जो फोटो खींच के भेजे।
Good morning everybody. എന്തൊക്കെയുണ്ട്? ഞാനിപ്പോൾ ഉണ്ട സ്ഥലം എവിടെയെന്ന് പറയണം. ഞാൻ എന്റെ പുരന്ന് ഒരു 10 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ ഓട്ടോ എടുത്തിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഇങ്ങനെ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു മരത്തിന്റെ അടിയിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ നിന്നിട്ട് നോക്കുമ്പോൾക്ക് ഇതാ ഇവിടെ കുറേ മറ്റേ ഈ അതിഥി തൊഴിലാളികളെ പോലത്തെ ആൾക്കാർ കാണുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, അവർ നല്ല ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് അവിടെ ബാക്കിൽ. ഞാൻ കുറച്ച് സൂമാക്കി കാണിച്ചു തരാം. എന്താ ഭയങ്കര നോക്കി ഫോണിലെല്ലാം ഭയങ്കരത്തിൽ കുത്തി കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈടുന്ന് എടുത്തിട്ട് കർണാടകത്തേക്ക് പോകാൻ കഴിയും. കർണാടകത്തേക്ക് ഇല്ലെങ്കിൽ ഒരു മറ്റു ചാനലിൽ പോകുന്നതിനേക്കാളും കുറേ അടുത്തിട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാം പറയുമ്പോൾ നിങ്ങളെല്ലാവരും ജാറുന്നുണ്ട്, ചട്ടി ജാറുന്നത്. നിങ്ങൾക്ക് കുറച്ച് കുത്താൻ നിൽക്കണ്ടേ? ഞാനിതെല്ലാം കാണിച്ചു തരുന്നല്ലേ ഉണ്ട്. അപ്പോൾ എന്തെന്നല്ല ചോദിക്കണ്ടേ നിങ്ങൾ? ഈ ഒരു സ്ഥലം എവിടെയെന്ന് മനസ്സിലായെന്ന് പറഞ്ഞ് അറിയോ? ഞാൻ അടുത്തൊരു സൈനിങ് ബോർഡ് കാണിച്ചു തരാം. സൈൻ ബോർഡ് കാണിച്ചു തരാം. എവിടെന്നാ പറഞ്ഞ് അറിയുന്നു? ഇത്ര അറിയുന്നാക്ക് എവിടെ സ്ഥലം എവിടെ അറിയില്ല, വായിക്കാൻ അറിയുന്നില്ലേ? ഞാൻ ഇതിലോടിയിട്ട് ഭയങ്കര കർണാടകത്തേക്ക് പോയി അടുത്തിട്ട്. ഞാൻ കർണാടക മടിക്കേരി അങ്ങനെയെല്ലാം പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോടിയിട്ട് പോകും, മടിക്കേരിക്ക് പോകും, സുള്ളിയം പോകും. സുള്ളിയത്തുനിന്ന് അങ്ങനെയായിട്ട് മടിക്കേരി പോകും. പിന്നെ അതിൽ തന്നെ ഈടെ പോകും, എവിടേക്ക് മാനന്തവാടി പോകും.
വരുന്നാഴ്ച ഞങ്ങൾ ഇവിടെ പോകുന്നത് മൂന്നാറ്, വട്ടവട അങ്ങോട്ടെല്ലാം പോകുന്നത്. ചൊവ്വാഴ്ച, വരുന്ന ചൊവ്വാഴ്ച തന്നെ പോകും. ഇപ്പോൾ ഓൾറെഡി കാലാവസ്ഥ എല്ലാം ഭയങ്കര മഴ ഉണ്ടതുകൊണ്ട് കേരളത്തിലെങ്ങളിപ്പം മഴ ഭയങ്കരമായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. വെതർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്.